ഹായ് ഹലോ ഗായ്സ്, ഇപ്പം ഞാനിപ്പോൾ ഉള്ള നമ്മുടെ പള്ളിക്കുന്ന് മാതാവിന്റെ അടുത്താണ് കേട്ടോ. വരൂ ഗായ്സ്. അപ്പം നമ്മളിപ്പോൾ ഇത് പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇതുണ്ട്, ഇതാണ് നമ്മുടെ കണ്ടില്ലേ കൊടിമരമാണ്. അപ്പോൾ ഇത് നമ്മുടെ പള്ളിയാണ്. അവിടെ
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഏക ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നമുക്ക് ഏറ്റുചൊല്ലാം.
കണ്ടോ ഗായ്സ്, അപ്പം നമ്മൾ പള്ളി കയറി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ മാതാവിനെയാണ് ആ കാണുന്നത്. അപ്പോൾ രാത്രിക്കാണ് ഇവിടെ അടിപൊളിയാവുന്നത്.
ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
മൊത്തം ലൈറ്റൊക്കെ ഇട്ട് സൂപ്പർ കൂളായിരിക്കും മൊത്തത്തിൽ. അപ്പോൾ ഈ കാണുന്ന ഫുള്ള് ലൈറ്റാണ്.
സ്വർഗത്തിലെയും ഭൂമിയിലെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിനെയും സൃഷ്ടാവുമായ സർവശക്തനുമായ പിതാവിൽ ഞാൻ വിശ്വസിക്കുന്നു.
അപ്പം നമുക്ക് നമ്മുടെ മാതാവിന്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കാവേ.
ഏകകർത്താവും ജാതനായ ഏകപുത്രനും എല്ലാ യുഗങ്ങൾക്കും മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനുമായ യേശുക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു.
അപ്പം നമുക്കിനി ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വരാം. നല്ല വെയിലാണ്. അപ്പം ഇന്നത്തെ വെയിൽ ഫുള്ള് നമ്മളിതിപ്പോൾ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ട്.
ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും.
അപ്പം നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ച് അടിപൊളിയാക്കാം.